ബിസിനസ് രേഖകളിൽ കൃത്രിമം വരുത്തിയ കേസിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കുറ്റക്കാരനെന്ന് വിധിച്ച് ന്യൂയോർക്ക് കോടതി. നടി സ്റ്റോമി ഡാനിയൽസുമായുള്ള ബന്ധം മറച്ചുവെക്കാൻ പണം നൽകിയതുമായി ബന്ധപ്പെട്ടാണ് ട്രംപ് വ്യാജരേഖ ചമച്ചത്. ട്രംപിനെതിരെ ആരോപിക്കപ്പെട്ട മുപ്പത്തിനാല് കുറ്റങ്ങളും തെളിഞ്ഞതായാണ് കോടതിയുടെ കണ്ടെത്തൽ. കേസിൽ ജൂലൈ പതിനൊന്നിന് ശിക്ഷ വിധിക്കും. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് സജീവമാകാൻ ഒരുങ്ങുന്നതിനിടെ വന്ന കോടതി വിധി ട്രംപിന് കനത്ത പ്രഹരമാണ് ഉണ്ടാക്കിയത്. എന്നാൽ താൻ നിരപരാധിയാണെന്നും കേസ് കെട്ടിച്ചമച്ചതുമാണെന്ന വാദവുമായി ട്രംപ് രംഗത്തെത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ജോ ബൈഡന്റെ നീക്കങ്ങളാണെന്നും ട്രംപ് ആരോപിക്കുന്നു. ഒൻപത് മണിക്കൂർ നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് കോടതി ട്രംപിനെ കുറ്റക്കാരനെന്ന് വിധിച്ചത്. നാല് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കേസാണെങ്കിലും മുൻ പ്രസിഡന്റ് ആയതിനാൽ ട്രംപിന്റെ ശിക്ഷ പിഴയിൽ ഒതുങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ട്രംപിനെതിരായ കോടതി വിധി റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് കനത്ത പ്രഹരമാണ് നൽകിയിരിക്കുന്നത്. അഭിപ്രായ സർവേകൾ പരിശോധിക്കുകയാണെങ്കിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ബൈഡനേക്കാൾ നേരിയ മുൻതൂക്കം ട്രംപിനുണ്ട്. എന്നാൽ ഇനിയും കാര്യങ്ങൾ മാറിമറിയാൻ സാധ്യതയുമുണ്ട്. യു എസ് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മുൻ പ്രസിഡന്റിനെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തുന്നതും അറസ്റ്റിലാകുന്നതും. വൈറ്റ് ഹൗസിലേക്കുള്ള മടങ്ങിവരവിന് കാത്തിരിക്കുന്ന ട്രംപിന് കോടതി വിധി വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്.